നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. മകം നക്ഷത്രക്കാരുടെ വിഷുഫലത്തെയാണ് പറയാൻ പോകുന്നത്. 2025 ഏപ്രിൽ മാസം 14-ാം തീയതി വെളുപ്പിന് 3:21 മേട വിഷു സംക്രമം ആരംഭിക്കുന്നത്. സമ്പത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയൊക്കെ പ്രതീകമായിട്ട് കണക്കാക്കുന്ന വിഷു നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരുന്നതിന് പ്രാർത്ഥിക്കുന്നു. മകം നക്ഷത്രക്കാരുടെ വിഷുഫലത്തെയാണ് പറയാൻ പോകുന്നത്. മകം നക്ഷത്രം എന്ന് പറയുന്ന ഉത്സാഹവും സാമർഥ്യവും അറിവും കഴിവും മിടുക്കുമൊക്കെ ഉള്ള നാളാണ്. അവർക്കിപ്പോ വേഴൻ 10-ലാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് 11-ലേക്കാണ് വരാൻ പോകുന്നത്. അപ്പൊ 10-ൽ വേഴം നിൽക്കുന്ന കാലഘട്ടം നമുക്ക് വളരെ നല്ലതാണ്. 10 എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊഴില്, കർമ്മ പദ്ധതികളൊക്കെയാണ്. സൗമ്യേ പദ്ധതി പണ്ട് അമരഗ്രഹ അത്യുൽപാദനം വാ കർമ്മണ ആജ്ഞാലംബനയോസ സിദ്ധിരവി ദാസാപ്തി കീർത്തുദ്ഗമോ എന്നാണ്. ഏത് പദ്ധതി വിചാരിച്ചാലും അത് വിജയിച്ച് നേടും. അമരഗ്രഹ, അമരന്മാരുടെ ഗ്രഹം എന്ന് വെച്ചാൽ ദേവന്മാരാണ് മരിക്കാത്തവർ. ദേവാലയമൊക്കെ വയ്ക്കാനുള്ള യോഗമുണ്ട്. അത്യുൽപാദനം വാ കർമ്മണ, നമ്മൾ പോകുന്ന കർമ്മ പദ്ധതി, ചെറിയൊരു ബിസിനസ് തുടങ്ങിയാൽ അതിലൊക്കെ നമുക്ക് നേട്ടങ്ങൾ കിട്ടും, ജോലി കിട്ടും, പൈസ കിട്ടും. പ്രവൃത്തി രംഗങ്ങളിൽ ശോഭനമായ സ്ഥിതി. നമ്മൾ ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും ജോലിയിൽ വളരെ മെച്ചവും നേട്ടവും കീർത്തിയും ബഹുമതിയും അംഗീകാരങ്ങളും പ്രശംസയും ഒക്കെ നമുക്ക് കിട്ടും. അങ്ങനെ തൊഴിലിൽ ഒരു സീറോ ആയിട്ടിരിക്കുന്ന ഒരാൾ ഹീറോ ആയിട്ട് വരും. നല്ല പ്രൊമോഷനും സാലറിയൊക്കെ കിട്ടും. അതേപോലെ അത്യുൽപാദനം ആജ്ഞാലംബനയോസ സിദ്ധിരവി, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നടത്തി അത് കിട്ടൂ, നേട്ടം വരൂ, ഓട്ടം വരൂ എന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് കാര്യം ആലോചിച്ച് പ്രവർത്തിച്ചാൽ അതിലൊക്കെ വിജയം കിട്ടും. ദാസാപ്തി കീർത്തുദ്ഗമ, ദാസന്മാരെന്ന് വെച്ചാൽ നമ്മളെ സഹായിക്കുന്ന ബന്ധുക്കളെ പോലെ, നമ്മളെ സഹോദരങ്ങളെ പോലെ, ബന്ധുക്കളെ പോലെ, അധികാരിയെ പോലെ, വേലക്കാരെ പോലെ നമ്മളെ സഹായിക്കുന്ന ആൾക്കാരാണ് ദാസന്മാർ. ശമ്പളം വാങ്ങിക്കാതെ സഹായിക്കുന്ന ആളുകൾ ദാസാപ്തിക്ക്. ദാസന്മാരെ കൊണ്ടുള്ള ഗുണങ്ങളും കീർത്തി ഉദ്ഗമം, കീർത്തിയൊക്കെ ഉണ്ടാവും. പത്താമത്തെ രാശി വേഴം മാറി 11-ലാണ് പിന്നെ വരാൻ പോകുന്നത്. അപ്പൊ ഈ കൊല്ലം 10-ലും 11-ലും വേഴം സഞ്ചരിക്കുന്ന കാലം നല്ലതാണ്. 11 വേഴം വരുമ്പോൾ 4 ഫലമാണ്. ഒന്ന്, യദ്യാരോഗ്യം, ദീർഘായുഷ, ആയുസ്സും ആരോഗ്യവും കിട്ടും. സ്വന്തമായിട്ട് ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ പോലും കിട്ടാത്ത രണ്ട് സാധനങ്ങളാണ് ആയുസ്സും ആരോഗ്യവും. ആയുസ്സും ആരോഗ്യവും കിട്ടും. അപ്പം നിങ്ങളെ രോഗങ്ങളൊക്കെ മാറുമെന്ന് സാധനം. എന്നാൽ രോഗം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ചെറിയ ഔഷധവും ചികിത്സയും സർജറിയൊക്കെ വേണമെന്ന് പറയുന്ന സമയം കൂടിയാണ്. അത് വേറൊരു ഗ്രഹപ്പലയാണ്. എന്നാലും നമുക്ക് 11 പേരെ നിൽക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നും വിചാരിച്ച് ഭയക്കരുത്. രോഗങ്ങൾ മാറി ആയുസ്സും ആരോഗ്യവും കിട്ടും. 2, ദക്ഷിണ അനുകൂല പ്രായോ അനുകൂലാക സകലാസുര, എല്ലാ ദേവന്മാരുടെയും അനുകൂലം നമുക്ക് കിട്ടും. നിങ്ങൾ ഇത്രയും കാലം ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ഒരു പുണ്യവും കിട്ടിയില്ലെന്ന് വിചാരിക്കരുത്. ഭഗവാന്റെ പ്രീതി കൊണ്ട് നിങ്ങൾക്ക് ഈശ്വരാനുകൂല്യം വർദ്ധിച്ച് വളരെ നേട്ടങ്ങൾ കിട്ടും. കാരണം ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. കറണ്ട് ഉണ്ടെങ്കിലാണ് നമ്മളെ നാട്ടിലും വീട്ടിലും എല്ലാ ഫാക്ടറിയും മെഷീനറിയൊക്കെ പ്രവർത്തിക്കും. നമുക്കെല്ലാ ഐശ്വര്യങ്ങളും കിട്ടും. അങ്ങനെ 3 കോടി ദോഷ വിനസ്യ ഗർഗസ്യ വജ്രന്തത, കോടി ദോഷങ്ങളുണ്ടെങ്കിലും അതെല്ലാം മാറി ശുഭകരമായ സ്ഥിതി നമുക്കുണ്ടാകും. ഒരു കേസ് വന്നാലും ജാമ്യം കിട്ടും. ഒരു പഠിത്തത്തിനാ മത്സരത്തിനൊക്കെ പോയാൽ വിജയിക്കും. നല്ല മാർക്ക് കിട്ടും, സെലക്ഷൻ കിട്ടും, അംഗീകാരം കിട്ടും, അഭിവൃദ്ധിയൊക്കെ കിട്ടും. അങ്ങനെ നമുക്ക് കോടി ദോഷം ഉണ്ടെങ്കിലും മാറി നല്ലത് വരും. പിന്നെ 4 11-ാം വേഴം ഒരു ദരിദ്രൻ പിച്ചക്കാരൻ പോലും കോടീശ്വരനാവുമെന്നാണ് ജാതകത്തിൽ നിന്ന്. ജീവിതത്തിൽ വന്നാൽ നമുക്ക് കിട്ടാതെ കിടക്കണ പൈസകളും അധികാരങ്ങളും അംഗീകാരങ്ങളും നിങ്ങൾ വളരെ കാലം കൊണ്ട് നേടണമെന്ന് വിചാരിച്ചിട്ട് നേടാൻ ഒരിക്കലും പറ്റാത്ത പല പരിപാടികളും നമുക്ക് വിജയിച്ച് നേടാൻ പറ്റുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകുന്ന സമയമാണ് നമുക്ക് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമുക്ക് ആ പറയുന്ന ആ ഭാഗ്യങ്ങൾ. അങ്ങനെ 11 എന്ന് പറയുന്നത് ലാഭം, ഐശ്വര്യം, സുഹൃതം, ധനാഗമങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. വലിയ നേട്ടങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ കോട്ടം എന്തെന്ന് ചോദിച്ചാൽ 7-ല് സർപ്പം വരുന്ന ഒരു ഘട്ടമാണ്. കൂടാതെ 8-ല് ശനി സഞ്ചരിക്കുന്ന സമയവുമാണ്. അപ്പൊ ശനി 8 സഞ്ചരിക്കുമ്പോൾ 8-ന്റെ പണി കിട്ടും. എന്തെന്നറിയാം? 8-ന്റെ പണി ജാതം ഭാവി ഫലം നഷ്ട വികലോ ശത്രു അതികഷ്ടോ അഷ്ടമ. ജാതം ഭാവി ഫലം, ഒരു ഫലവും നമുക്ക് കിട്ടണില്ലെന്നുള്ള ചിന്ത വരും. എന്നുവെച്ചാൽ നല്ല ജോലി കിട്ടി, പക്ഷെ അതത്ര മെച്ചായില്ല എന്ന് പറഞ്ഞ് ജോലി കളയരുത്. ഈ നഷ്ടം കൈയിരിക്കണത് പോവും, കിട്ടാനുള്ളത് കിട്ടൂല, തരാനുള്ളത് തരൂല. പെട്ടെന്ന് സമ്പന്നനാകാൻ വേണ്ടി കുറേ പൈസയൊക്കെ കടം വാങ്ങിച്ച് നമ്മൾ വല്ലതാ ആ പുതിയ പരിപാടികൾ ആരംഭിക്കും. ഇപ്പൊ ഉള്ള ജോലി ഉള്ള വരുമാനവും നിലനിർത്തുന്നതാണ് നമുക്ക് നല്ലത്. വീണ്ടും വേറൊരു ബിസിനസ് തുടങ്ങണം, ഏജൻസി തുടങ്ങണം, വേറൊരു രാജ്യത്ത് പോകണം, നമ്മുടെ അടുത്ത് ചാടി കളയല്. കാരണം ശനി എട്ടി നിൽക്കുമ്പോൾ നല്ല ഭാഗ്യവും അഭിവൃദ്ധിയൊക്കെ ഉള്ള ഒരാളാണെങ്കിലും പെട്ടെന്നെടുത്ത് ഉള്ളതങ്ങ് വേണ്ടാന്ന് ഉപേക്ഷിച്ചിട്ട് പുതിയതിൻ്റെ പിറകെ ചാടി ഓടും.
അപ്പൊ ഇവിടെ ചവിട്ടിയതുമില്ല പിടിച്ചതും ഇല്ലാത്ത വിധത്തിലായിപ്പോയി. ഈ കല ഐശ്വര്യ അഭിവൃദ്ധിക്ക് മങ്ങൽ, ശത്രുവാദി കഷ്ടവും കഷ്ടം, വളരെ കഷ്ടവും നഷ്ടവും. ശനി എട്ടി നിൽക്കുമ്പോൾ മൃത്യുർ വേദി സദുഃഖം ശനിരികഗതോ ദാസവൃത്യാദിഗോപീത. അപ്പൊ രോഗങ്ങള്, ദുഃഖങ്ങള്, തടസ്സങ്ങള്, ആരെങ്കിലും മരിച്ചാലും നമ്മൾ സ്നേഹിക്കാത്തത് കൊണ്ടാണ്, സഹായിക്കാത്തത് കൊണ്ടാണ് ഈ പ്രശ്നമെന്ന് തോന്നും. പിന്നെ നമ്മളെ ഇരിക്കുന്ന ഭൂമി വസ്തുക്കളും ഒക്കെ മറ്റുള്ളവർ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ആർക്കും ജാമ്യം നിൽക്കാനും പൈസ അയച്ചു കൊടുക്കാനൊന്നും പോകുന്നു. നിങ്ങളെ സ്വന്തം കാര്യത്തിന് നിങ്ങൾ ലോൺ എടുത്തോ കടം വാങ്ങിച്ചോ, പക്ഷെ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ പോകുമ്പോൾ കഴിഞ്ഞ 30 കൊല്ലം കൊണ്ടുണ്ടായത് 3 കൊല്ലം കൊണ്ട് പോകുന്നതാണ് ശനിഫലം എട്ടില്ല. പക്ഷെ ഈ വേഴത്തിന്റെ സഞ്ചാരവും വിഷുവിൻ്റെ അനുഗ്രഹമായിട്ടുള്ള ആ അനുകൂലമായ സ്ഥിതികളും കൊണ്ടാണ് നമുക്ക് ഗുണങ്ങൾ കിട്ടുന്നത്. സർപ്പയേഴ് നിൽക്കുന്നത് കൊണ്ട് വിവാഹം നടക്കാൻ തടസ്സം, നടന്ന ബന്ധം വേണ്ട എന്നുള്ള തോന്നലുകൾ, മറ്റ് സ്നേഹബന്ധങ്ങൾ, പ്രേമബന്ധങ്ങൾ, ഫ്രണ്ട്സ്, ലവർ, ഇതൊക്കെ കൊണ്ട് സ്വന്തം കുടുംബ ജീവിതത്തിന് കുഴപ്പം വരാതെ സൂക്ഷിക്കുക. അതിന് നവഗ്രഹ പൂജ, ദീർഘമാംഗല്യ പൂജ, ദീർഘസുമംഗല്യ പൂജ, ശനി എട്ട് നിൽക്കുന്നതിന് മൃത്യുഞ്ജയ ഹോമം, ശത്രു സംഹാര പൂജ, ഐശ്വര്യ പൂജ, ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ജോലിയുണ്ട്, വരുമാനമുണ്ട്, പേരുണ്ട്, പ്രതാപമുണ്ട്, തീർച്ചയായിട്ടും ഈ ശത്രുതകളും അലസതകളും അപകടങ്ങളും മരണഭയങ്ങളും ഒക്കെ മാറിക്കിട്ടും. ശനി എട്ട് നിൽക്കുമ്പോൾ ചെറിയ ചെറിയ അസുഖം വന്നാലും പെട്ടെന്ന് വലിയ രോഗിയാണെന്നൊക്കെ ഒരു പനി പിടിച്ചാലും കൊറോണ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് നിങ്ങൾക്ക് മരുന്നും വേണം, മന്ത്രവും വേണം. പിന്നെ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തില് നമുക്ക് എന്തെങ്കിലും ഗ്രഹപ്പിഴ ഉണ്ടെങ്കിൽ ദശാകാല ദോഷങ്ങള്, ദശാസന്ധ ദോഷങ്ങള്, ശനിദോഷങ്ങള്, സർപ്പദശകളൊക്കെ വരണമെങ്കിൽ നമുക്ക് വിഷമതകൾ കൂടി തന്നെ ഇരിക്കും. അപ്പൊ വ്യാഴം 10-ലും 11-ലൊക്കെ നിന്ന് നല്ല അധികാരമൊക്കെ കിട്ടിയാൽ തന്നെ വിഷമങ്ങൾ ഒഴിയാതേക്ക്. അപ്പൊ ജാതകങ്ങൾ പരിശോധിച്ച് നോക്കണം. അതിന് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രമൊക്കെ ഈ വാട്സപ്പിൽ സെൻഡ് ചെയ്താൽ നോക്കാം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ അത് നോക്കിക്കണ്ട് സൗകര്യം പോലെ നിങ്ങൾക്ക് ഫലം പറഞ്ഞു തരാൻ പറ്റുമായിരിക്കും. നിങ്ങൾ വിളിച്ചാൽ എപ്പോഴും ഞാൻ തിരക്കിലാണെങ്കിൽ ചിലപ്പോൾ ഫലം പറയാനോ കാളെടുക്കാനോ പറ്റാതെ പോകും. മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. അപ്പം അത് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ഈ ശനി എട്ടി നിൽക്കുമ്പോൾ കാലന് മൃത്യുഞ്ജയ ഹോമവും യമരാജ പൂജയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഒരു അമാവാസി പൂജ നടത്തുന്നത് നല്ലതാണ്. അമാവാസി പൂജ എന്ന് പറയുന്നത് അമാവാസി ദിവസം രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൊക്കെ ബലി തിരുഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7:30 വരെ പാല്, തൈര്, വെണ്ണ, ഭസ്മം, അതേപോലെ പുഷ്പം മുതലായ ഒരുപാട് ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, അർച്ചന, ആരതി ഇതൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ വിശേഷം പിടിച്ചതാണ്. പൂജകളോ വഴിപാടുകളോ ചെയ്യാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. എന്തായിരുന്നാലും ശനി എട്ടി നിൽക്കുന്നത് കൊണ്ട് പൈസ ഇടപാടുകളെ സൂക്ഷിക്കണം. ഉള്ള ജോലി നഷ്ടപ്പെടാതിരിക്കണം. കുടുംബ ബന്ധങ്ങൾക്ക് കുറവ് വരാതെ സ്നേഹപരമായിട്ട് ഇടപെടണം, സൂക്ഷിക്കേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സീറോയിൽ നിന്ന് ഹീറോ ആയിട്ട് വരാൻ തീർച്ചയായിട്ടും പറ്റും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ശ്രീ പത്മനാഭ സ്വാമിയോടും കാല ഭൈരവ സ്വാമിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.